ഹൈക്കോടതിയിൽ നിന്നും അതിശക്തമായ തിരിച്ചടിയാണ് വെള്ളാപ്പള്ളി നടേശന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും കൊല്ലം SN college Kanaka jubilee fund തട്ടിപ്പ് കേസിലാണ് ഇത്തരമൊരു തിരിച്ചടി വന്നിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നേടണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിൽ വെള്ളാപ്പള്ളി ഏത് തരത്തിലായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചീഫ് എഡിറ്റേഴ്സ് കോളം വിലയിരുത്തുന്നത്. ആ വിലയിരുത്തലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കാണാം.
കൊല്ലം SN കോളേജിന്റെ സുവർണ ജൂബിലി ഫണ്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്ന കേസിലാണ് വെള്ളാപ്പള്ളി നടേശന് കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നത്. തുടരന്വേഷണം നടത്തണമെന്ന കൊല്ലം CJM കോടതി ഉത്തരവ് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ റദ്ദാക്കി. എത്രയും വേഗം വിചാരണ പൂർത്തിയാക്കണമെന്നും കൊല്ലം CJM കോടതിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. 1997-98-ൽ നടന്ന SN college സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടി പിരിച്ച 1.5 കോടി രൂപയിൽ നിന്ന് 55 ലക്ഷം രൂപ വെള്ളാപ്പള്ളി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്ന കേസിൽ അന്വേഷണം നടത്തി കൊല്ലം CJM കോടതിയിൽ നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് സമർപ്പിച്ച റിപ്പോർട്ട് കോടതി അംഗീകരിച്ചില്ല. തുടർന്ന് CJM കോടതി നിർദ്ദേശപ്രകാരം തുടരന്വേഷണം നടത്തി. തുടരന്വേഷണത്തിലും വെള്ളാപ്പള്ളിയെ ഒഴിവാക്കി. ഇതിനെതിരെ കൊല്ലം SNDP vice പ്രസിഡന്റും ട്രസ്റ്റിന്റെ ബോർഡ് അംഗവുമായിരുന്ന സുരേന്ദ്രബാബു ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘം അന്വേഷണം നടത്തി വെള്ളാപ്പള്ളിക്ക് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തി കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ഭാഗം കേൾക്കാതെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് മജിസ്ട്രേറ്റ് കോടതി വീണ്ടും തുടരന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നിയമിച്ച പ്രത്യേക സംഘത്തിന്റെ റിപ്പോർട്ട് പരിഗണിക്കണമെന്നും കീഴ്ക്കോടതി തുടരന്വേഷണത്തിന് നിർദ്ദേശിച്ച ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സുരേന്ദ്രബാബു വീണ്ടും ഹൈക്കോടതിയിലെത്തിയത്. കേസിൽ തുടരന്വേഷണം ആവശ്യമില്ലെന്നും അതേറെ സമയനഷ്ടമുണ്ടാക്കുന്നതിനാൽ എത്രയും വേഗം വിചാരണ നടത്തണമെന്നുമുള്ള ആവശ്യം ഹൈക്കോടതി അനുവദിച്ചു. തുടരന്വേഷണം നിലവിലുള്ളതിനാൽ അത് പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമേ വിചാരണ നേരിടേണ്ടതുള്ളൂവെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാദം. ഇത് കോടതി തള്ളി. വഞ്ചനാ കേസുകളിലും ട്രസ്റ്റിന്റെ സ്വത്ത് സംബന്ധമായ കേസുകളിലും ഉൾപ്പെട്ടവർ ട്രസ്റ്റ് ഭാരവാഹിത്വത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് SN trust bylaw ഭേദഗതി ഹൈക്കോടതി നേരത്തെ അംഗീകരിച്ചിരുന്നു. കുറ്റവിമുക്തരാക്കും വരെ ട്രസ്റ്റ് ഭാരവാഹിയായി തുടരാൻ പാടില്ലെന്നാണ് ഡിവിഷൻ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നത്. വെള്ളാപ്പള്ളി വീണ്ടും കേസിലെ പ്രതിയായതോടെ SN ട്രസ്റ്റിലെ സ്ഥാനം ഒഴിയേണ്ടി വരും. Yoganadam news, Kochi.
Shri Ajith, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയാണല്ലോ ഈ വിഷയം കൂടി.
അതെ,
അതുകൊണ്ടാണ് ഇന്ന് ചീഫ് എഡിറ്റേഴ്സ് കോളം ആ ഒരു വിഷയത്തിൽ കൂടി പോകുന്നത്. നമ്മൾ മറ്റൊരു ഘട്ടത്തിൽ, കഴിഞ്ഞൊരു ഘട്ടത്തിൽ ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്ത് പോയതുമാണ്, പരാമർശിച്ചു പോയതാണ്.
ഒന്ന് പരാമർശിച്ചു പോയതാണ്.
പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശനെ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്ന കനത്ത തിരിച്ചടി. അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളത് നമുക്കറിയാം. ഇന്നിപ്പോൾ ഈ ഒരു വാർത്ത ഹൈക്കോടതിയിൽ നിന്നൊരു തിരിച്ചടി ഏറ്റതിന് ശേഷവും വെള്ളാപ്പള്ളി വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നത് തനിക്ക് ഒരു ഭയമില്ല, ഈ കേസൊന്നും നിൽക്കാൻ പോണില്ല, അതെന്നെ കുടുക്കിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനൊരു കൊടുക്കൽ ആണ് മാത്രം. ഇതൊരു വലിയ തിരിച്ചടിയല്ലേ?
അത് തിരിച്ചടിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ തിരിച്ചടിയാണെന്നും പുള്ളിക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ ഒരു സെറ്റ് ബാക്ക് ഇല്ല എന്ന് പറയാനുള്ള ആത്മവിശ്വാസം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഭരിക്കുന്നത്. അവിടെ അതാണ് ചിന്തിക്കേണ്ടത്. കാരണം ഞാനിത് കഴിഞ്ഞ തവണയും നമ്മളിത് പറഞ്ഞു. ഇത് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹത്തിൻ്റെ മകനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ദുബായിലേതോ 10 ലക്ഷം രൂപയുടെയോ 10 ലക്ഷം ദർഹത്തിൻ്റെയോ എന്തോ ഒരു കേസുണ്ടെന്ന് പറഞ്ഞ് വാർത്ത സ്ക്രോള് കണ്ട ഉടനെ തന്നെ ഈ കേരളത്തിൽ നിന്നുള്ള മുതലാളിമാരെ ഇടപെടുത്തി അയാൾ അവിടെ ജയിലിൽ പോകാതെ അവിടെ നിന്ന് റിലീസ് ചെയ്യിച്ച് കൊണ്ടുവന്ന ആളാണ് മുഖ്യമന്ത്രി.
തുഷാർ.
അപ്പോൾ ഇദ്ദേഹത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും കുടുംബവുമായിട്ടുള്ള ആ ബന്ധത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കും. അദ്ദേഹം ഭരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? വെള്ളാപ്പള്ളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? വെള്ളാപ്പള്ളി നടേശനൊന്നും പ്രശ്നം, ആ പുള്ളി വിശ്വസിക്കുന്ന അതാണ്, അത് തന്നെയാണ്. പക്ഷേ ഇത് ചിന്തിക്കേണ്ടത് ഈ കേസ് എപ്പോഴും വന്നു, എങ്ങനെയാണിത് വന്നത്? വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആൾ SN ട്രസ്റ്റിൻ്റെ ചെയർമാനായി തുടരാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ഇതിന് ബദലായിട്ട് അവരുടെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന സെക്കുലറായിട്ട് എന്ന് പറഞ്ഞാൽ സെക്കുലർ ഇൻ the sense ഒറ്റ ഗ്രൂപ്പായിട്ട് നിന്നിരുന്ന ഒരു SN ട്രസ്റ്റിൻ്റെ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഒരാളായിരുന്നു ശ്രീ ഗോകുലം ഗോപാലൻ. ഇവരൊക്കെ മാറിയത് എന്തായിരുന്നു? ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ മൂലധനം പുള്ളിയുടെ പേരിലും പുള്ളിയുടെ കുടുംബത്തിൻ്റെ പേരിലും ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഇവരിത് മാറിയത്. ആ അഭിപ്രായ വ്യത്യാസത്തിലാണ് മാറിയത്. ഇപ്പോൾ SN trust അങ്ങനെ ആ രീതിയിൽ മാറിയിട്ടില്ലേ?
അതെ,
മാറിയിട്ടുണ്ട്. ഇനി ഈ BDJS എന്ന് പറഞ്ഞ സംഭവം എന്നുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി, എന്തുകൊണ്ട് ഇത്രയും വലിയ ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് അയാൾ മാറി, എങ്ങനെ മാറി? അതാ ഞാൻ പറഞ്ഞത്, സുവർണ ജൂബിലി SNDPയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന് സോണിയാഗാന്ധി UPA സർക്കാരിൻ്റെ കാലത്താണ് 1427 1247 കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. എന്തിനാ? മൈക്രോ ഫിനാൻസിന് കൊടുത്തത്. ആ ഫണ്ട് തിരിമറിയാണ് നടന്നിരിക്കുന്നത്. അതാണ് VS Achuthanandan അത് ചോദ്യം ചെയ്യുകയും കേസ് കൊടുക്കുകയും ചെയ്തു.
ചൂണ്ടിക്കാട്ടി.
ഇത് കൂടാതെ SN ട്രസ്റ്റിൻ്റെ കീഴിൽ വരുന്ന ഇൻക്ലൂഡിങ് നമ്മുടെ കൊല്ലം SN college ഉൾപ്പെടെയുള്ള കോളേജുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും നിയമനങ്ങളിൽ, ഗവൺമെൻറ് എയ്ഡഡ് നിയമനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം മേടിക്കുന്ന ലക്ഷങ്ങളുടെയും കോടികളുടെയും കാര്യങ്ങളാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കേസും അവിടെ നിൽപ്പുണ്ട്. ഈ രണ്ട് കേസും പിണറായിക്ക് ബാധകമല്ല. അദ്ദേഹം മലബാർ എന്നുള്ളൊരു SN
അപ്പോൾ അതുകൊണ്ടാവാം ഈ പോലീസ് അന്വേഷണവും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലെല്ലാം അനുകൂലമായി വെള്ളാപ്പള്ളിക്ക് വന്നത്.
വന്ന് അതങ്ങനെ വരുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭയമില്ലാത്തത്. ഇനിയിപ്പോൾ അഥവാ ഹൈക്കോടതി അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്തെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി പോകും. കോൺഗ്രസ് ക്ഷീണിച്ചതും അവിടെയാണ്. കോൺഗ്രസ്സിലുണ്ടായിരുന്ന നല്ലൊരു വിഭാഗം SNDPക്കാർ അല്ലെങ്കിൽ ഈഴവ സമുദായം അങ്ങോട്ടേക്ക് മാറി. ആ വോട്ട് തിരിച്ച് അദ്ദേഹം BJPക്ക് വിൽക്കണോ CPMന് വിൽക്കണോ എന്നുള്ള തന്ത്രങ്ങളിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിൽ BJPക്ക് വിൽക്കുന്നില്ല, പകരം പിണറായി വിജയന് വിറ്റാൽ മതി, പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്താൽ മതി. അത്തരം ആ ഒരു തന്ത്രമാണ്. അപ്പോൾ ഗോകുലം ഗോപാലനെ പോലെന്ന് പറയുന്ന അദ്ദേഹത്തെ പോലുള്ളൊരു മനുഷ്യന് SN ട്രസ്റ്റിൻ്റെ പേരിലുള്ള സമ്പത്തല്ല, അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വ്യവസായത്തിൽ നിന്നുണ്ടാക്കിയെടുത്തിരിക്കുന്ന സമ്പത്താണ്. ആ സമ്പത്ത് കൊണ്ട് ഉള്ളത് കൊണ്ട്, അങ്ങനെ ഉള്ളത് കൊണ്ടും അത് അണമുറിയാതെ വരുന്ന ഒരു വരുമാനമായതുകൊണ്ട് നിയതമായിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യക്ഷത്തിൽ അങ്ങനെ എനിക്ക് തോന്നുന്നുള്ളൂ. ഈ പറഞ്ഞ സമുദായത്തിൻ്റെ പേര് പറഞ്ഞൊന്നും അദ്ദേഹം കൊള്ളയടിക്കുന്നതായിട്ടൊന്നും നമുക്ക് അറിവില്ല.
അല്ല, അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ്.
അല്ല, അത് അങ്ങനെയാണ് ഞാൻ തന്നെയാണ് പൊതുസമൂഹത്തിൻ്റെ ധാരണയും എൻ്റെ പ്രത്യേക ധാരണയും. അതുകൊണ്ട് അദ്ദേഹം മാത്രം പിടിച്ചു നിൽക്കുന്നുള്ളൂ. അദ്ദേഹം ആ രീതിയിലാണ് പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെ അദ്ദേഹത്തിന് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. ഏത് സമുദായത്തിൻ്റെ, നേരത്തെ നമ്മൾ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും പേ ആൻഡ് പ്രേ എന്ന് പറയുമ്പോഴും വിശ്വാസികൾക്കും സമുദായത്തിന് എന്ത് ചെയ്യുന്നു എന്നുള്ള, നേതൃത്വം എന്ത് ചെയ്യുന്നു എന്നുള്ളത് ആശ്രയിച്ചിരിക്കും.
പക്ഷേ എങ്കിൽ കൂടി ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ, കാരണം കൊല്ലം CJM കോടതി ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുത്തത്, തുടർ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നും വേണ്ട എന്ന് ഹൈക്കോടതി കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ആ കുറ്റപത്രം അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ട് അത് സംബന്ധിച്ച് ചെയ്യട്ടെ എന്ന് ഹൈക്കോടതി തന്നെ സിംഗിൾ ബെഞ്ച് കൃത്യമായി ഉത്തരവിടുമ്പോൾ അത് മനസ്സിലാക്കി ആ ധാർമ്മികതയുടെ പേരിലെങ്കിലും കുറച്ച് ആ തരത്തിലൊരു വർത്തമാനം പറയാൻ വെള്ളാപ്പള്ളി നടേശൻ തയ്യാറാകേണ്ടതല്ലേ?
എന്ത് അങ്ങനെ എങ്ങനെ പറയാനാ? ഇത് ഒരു ഈ പ്രസ്ഥാനം, ഈ SN trust എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനുമാണ്. അദ്ദേഹത്തിൻ്റെ മകനെയാണ് അനന്തരാവകാശിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം പിന്നെ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വിലപിക്കണം, അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം സത്യസന്ധമായിട്ട് ഇത് പറയണമെന്നില്ല. കേസ് കേസായിട്ടിരിക്കട്ടെ, അത് ഞാൻ കണ്ടോളാം. ഇനി അപ്പലറ്റ് ജൂറിസ്ഡിക്ഷൻ ഉണ്ടല്ലോ, നമുക്ക് സുപ്രീം കോടതി ഉണ്ടല്ലോ. അങ്ങനെ കാണാനുള്ളൊരു വിശ്വാസം, ആത്മവിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ പറഞ്ഞ പിണറായി വിജയനും അദ്ദേഹം തമ്മിലുള്ള ബന്ധം വെച്ചും കൂടെ നോക്കുമ്പോൾ അതാരാ ചലഞ്ച് ചെയ്യുന്നത്? അതിനാണ് ഞാൻ പറഞ്ഞത്, ശ്രീ ഗോകുലം ഗോപാലനെ പോലുള്ളവർ സമുദായത്തോട് സ്നേഹം കാണിക്കേണ്ടത് ഇപ്പോഴാണ്. വെള്ളാപ്പള്ളി നടേശൻ കാണിച്ചിരിക്കുന്ന ഈ അപ്രമാദിത്വത്തിനെ ചോദ്യം ചെയ്യാൻ ഇവർ കക്ഷി ചേരണം. ആരും ചലഞ്ച് ചെയ്തില്ലെങ്കിലും സ്കോട്ട് ഫ്രീ ആയിട്ട് പോകുന്നതിന് പകരം ഇവരെ പോലുള്ളവർ ശരിക്കും സമുദായ സ്നേഹം കാണിച്ച് അതിനെ ചലഞ്ച് ചെയ്ത് കക്ഷി ചേരുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാറ്റാം.
തീർച്ചയായും ആ മറുപക്ഷത്ത് നിൽക്കുന്നവർ ശക്തമായ സമരപരിപാടികൾ അടക്കമുള്ള കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
സമരപരിപാടി പോരാ, മാത്രം പോരാ. ഞാൻ പറഞ്ഞത് ഇതാണ്. ശ്രീ ഗോകുലം ഗോപാലൻ എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് ആർജിച്ച വരുമാനവും ശക്തി, സാമ്പത്തിക ശക്തിയും ഒക്കെയാണ്.
ആ സംഘടനയുമായി ഇപ്പം ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന് പറയുന്ന അതിൽ നിൽക്കുന്ന നല്ലൊരു വിഭാഗം നേതാക്കളുണ്ട്, അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന അവർ ചൂണ്ടിക്കാട്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
ആ സംഘടന അവർ കക്ഷി ചേർന്നോന്ന് എനിക്കറിയില്ല. കക്ഷി ചേർന്നെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ രീതിയിൽ രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല.
അല്ല, അത് അവർ ഇതിൻ്റെ കൃത്യമായി ഹൈക്കോടതി ഇടപെടലൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു നല്ല സൂചനയായി നമുക്ക് കണ്ടുകൂടെ?
അത് കാണാം തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അവരുടെ സമുദായത്തിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള ഒരു ഇതിനകത്തുനിന്ന് വന്ന ഫണ്ടിനെ സ്വന്തം പേരിലാക്കുക അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പേരിലാക്കുക, ആ രീതിയിൽ അന്യാധീനപ്പെടുത്തുന്നത് അവർക്ക് ചലഞ്ച് ചെയ്യാം. സമുദായത്തിൽപ്പെട്ടവർ തന്നെ അവർക്കത് ചലഞ്ച് ചെയ്യാം. അവരതിന് കക്ഷി ചേരണം, എങ്കിലേ ഇദ്ദേഹത്തെ തളയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അത് അപ്പോൾ ഇതൊരു ഇപ്പോൾ ഈ കോടതിയിൽ നിന്നിട്ടതൊരു നല്ലൊരു മുഖത്തടി ഏറ്റ സംഭവം. അത് അതിൽ നിന്ന് ഇത് കൂടുതൽ കാര്യങ്ങൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുകയല്ലേ?
നമുക്കങ്ങനെ അതിപ്പോൾ എനിക്കും ജോയിക്കും ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സമുദായത്തിന് പുറത്തുള്ളവരാണ്. അതല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സമുദായത്തിലും പെടുന്നവരായിട്ട് അതാണ്.
നമ്മളൊരു മാധ്യമപ്രവർത്തനം നല്ല കണ്ടാൽ.
അതുകൊണ്ട് നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. കോടതിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഓൺ what ground എന്നുള്ളതുണ്ട്. നമ്മൾ എന്ത് അർത്ഥത്തിലാണ് നിങ്ങൾ ഇതിൽ കക്ഷി ചേർന്നു എന്ന് പറഞ്ഞ് ചേരാൻ നമുക്ക് ഇത്തരം കേസുകളിൽ പറ്റില്ല.
ഓക്കെ.
കക്ഷി ചേരാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റേക്ക് ഉണ്ടോ ഒരു സമുദായമാണോ? അല്ല.
പക്ഷേ ഇവിടെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കൃത്യമായൊരു ശരിയായ രീതിയിലൊരു അന്വേഷണം നടത്തുകയാണെങ്കിൽ, അത്തരം രീതിയിലേക്ക് ശരിയായ പാതയിൽ ഇത് സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു തീർച്ചയായും തിരിച്ചടിയാകില്ലേ വെള്ളാപ്പള്ളി?
തീർച്ചയായിട്ടും അല്ല, തിരിച്ചടിയാണല്ലോ ഈ പറഞ്ഞ കോടതിയുടെ ഇപ്പോഴത്തെ നിലപാട് തന്നെ അദ്ദേഹത്തിന് വ്യക്തമായ തിരിച്ചടി തന്നെയാണ്.
അതിശക്തമായ തിരിച്ചടി.
പക്ഷേ പുള്ളി എപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് അന്വേഷിച്ചാൽ, കേരള പോലീസും കേരളത്തിലെ ഗവൺമെൻറ്റും അന്വേഷിച്ചാൽ ആരാണ് അന്വേഷിക്കുന്നത്? അപ്പോൾ പുള്ളിക്കെതിരെ ആ ഒരു ആത്മവിശ്വാസമാണ് പുള്ളിയിൽ നിൽക്കുന്നത്.
അത് ആ ഒരു ആത്മവിശ്വാസം
അതിനെയാണ് ഞാൻ ഈ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതിനെ യഥാർത്ഥത്തിൽ ഈ സഹോദരവേദി സമൂഹം ഇടപെട്ട് അവർ കക്ഷി ചേർന്ന് ഇതിനങ്ങനെ ഒരു രീതിയിൽ ഇടയ്ക്കുള്ള അന്വേഷണത്തിൽ മാൽപ്രാക്ടീസുകളൊന്നും ഉണ്ടാകാതെ നോക്കിയാൽ ആ ഒരു സർവൈലൻസിൽ നിൽക്കുന്നു എന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതി അദ്ദേഹത്തിന് അർഹിക്കുന്ന ശിക്ഷയ്ക്ക് അർഹതയുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും.
ശ്രീനാരായണ സമൂഹം ശരിക്കും ഭാരവാഹി ഈ പ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ഒഴിയേണ്ട സമയം കഴിഞ്ഞിരിക്കും. കാരണം ഒരു വലിയ തിരിച്ചടി, മുഖത്തേറ്റ ഒരു അടി തന്നെ.
അത് ലോകത്തൊരിടത്തും ഇല്ല. ഇപ്പോൾ ദക്ഷിണ കൊറിയയിലും ഉത്തര കൊറിയയിലും പോലെയാണല്ലോ അദ്ദേഹം SN ട്രസ്റ്റിൻ്റെ ചെയർമാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ എത്രയോ കാലമായി.
അതെ,
തെരഞ്ഞെടുപ്പുകൾ പോലും എല്ലാം പുള്ളിക്ക് അനുകൂലമായിട്ട് താല്പര്യത്തിന് നിൽക്കുന്നവരുടെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കി പുള്ളി അതൊക്കെ ചെയ്തു. അതൊക്കെ സംഭവം നമുക്കറിയാമല്ലോ, അത് ജോയിക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പോലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ നമ്മളെന്ത് പറയാൻ, അതിനകത്ത് ഏകാധിപത്യമല്ലേ നടക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ജനാധിപത്യമില്ല, സമുദായ സ്നേഹവുമില്ല. പുള്ളി സമുദായത്തിൻ്റെ ഒരാളാണ്, സമുദായം മറ്റേ ഏത് ആരെയും പോലെ ഒരാളാണ്. പക്ഷെ അതിൻ്റെ നേതൃത്വത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തന്നെ മൂലധനം എനിക്ക് വേണം, സമുദായത്തിൻ്റെ പേര് പറഞ്ഞുണ്ടാക്കുന്നതൊക്കെ എനിക്കുള്ളതാണ് എന്നുള്ള ഒരു സംഭവമുണ്ട്.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ശ്രീ ഗോകുലം ഗോപാലൻ, അതുപോലെ തന്നെ ശ്രീ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് തുടങ്ങി പ്രധാനപ്പെട്ട നേതൃത്വ നിരയാണ് ഇപ്പോൾ എതിർപക്ഷത്തുള്ളത്. അവർ എന്തായാലും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുമുണ്ട്. എന്തായാലും അതിശക്തമായ ഒരു തിരിച്ചടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ സ്ഥിതിക്ക് ഈ കേസ് നേർ വഴിയിലൂടെ സഞ്ചരിക്കും
തിരിച്ചടിയെന്ന് വരുന്നില്ല, അവിടെയും അന്വേഷണം തുടരണം, ട്രയൽ ഫേസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്.
ഉണ്ട്.
അപ്പോൾ അന്വേഷണം തുടരുകയും ട്രയൽ ഫേസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇവർ കക്ഷി ചേർന്ന് എതിർ കക്ഷികളുണ്ട് എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ മാത്രമേ സ്പോട്ട് ഫ്രീ ആകാൻ പറ്റില്ല.
തീർച്ചയായും അതുണ്ടാവും. അക്കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ തിരിച്ചടി അത് വല്ലാത്തൊരു തിരിച്ചടി തന്നെയാണ്.
അത് ആശ്വാസം നൽകുന്നതാണ്. ശ്രീനാരായണീയർക്ക് ഒരു ആശ്വാസം പകരുന്നൊരു സാധനമാണ്. അദ്ദേഹത്തിൻ്റെ അപ്രമാദിത്വത്തിന് അങ്ങനെ സത്യം പുറത്തു വരണം.
സത്യം എന്തായാലും പുറത്തു വരണം, അതിനു വഴി ഒരുക്കും.
അദ്ദേഹത്തിന് അപ്രമാദിത്വം അങ്ങനെ കൽപ്പിച്ച് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ജനത്തിനൊരു സമുദായത്തിന് ഒരു തോന്നൽ കൊടുക്കേണ്ട ഒരു സമയമാണ്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ അജിത് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്സ് കോളം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.